നമസ്കാരം. മണിപ്പൂരിലെ വംശീയ കലാപ മേഖലകൾ വീണ്ടും സന്ദർശിക്കാനൊരുങ്ങുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. എട്ടാം തീയതി രാഹുൽ മണിപ്പൂർ സന്ദർശിച്ചേക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. പ്രതിപക്ഷ നേതാവായതിനു ശേഷം ആദ്യമായാണ് രാഹുൽ മണിപ്പൂർ സന്ദർശിക്കുന്നത്. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൽ മണിപ്പൂർ വിഷയമുയർത്തി പ്രതിപക്ഷം ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. മണിപ്പൂർ കലാപം അടിച്ചമർത്താൻ ഭരണപക്ഷം ഒന്നും ചെയ്തില്ലെന്ന് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ആരോപിച്ചിരുന്നു. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയിലാണ് രാഹുൽ മണിപ്പൂർ വിഷയം ഉന്നയിച്ചത്. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറുപടി പ്രസംഗവേളയിൽ പ്രതിപക്ഷം മണിപ്പൂരിന് നീതി വേണമെന്ന മുദ്രാവാക്യം ഉയർത്തി രംഗത്ത് വരികയും ചെയ്തു. പ്രതിപക്ഷ പ്രതിഷേധം കനത്തതിന് പിന്നാലെ രാജ്യസഭയിൽ പ്രധാനമന്ത്രി മണിപ്പൂർ വിഷയത്തിൽ മറുപടിയും നൽകി. ആദ്യമായായിരുന്നു പ്രധാനമന്ത്രി മണിപ്പൂർ വിഷയത്തിൽ പാർലമെന്റിൽ പ്രതികരണം നടത്തിയത്. ഇത് തങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഫലമായാണെന്നാണ് പ്രതിപക്ഷം അവകാശപ്പെട്ടത്. മണിപ്പൂർ വിഷയം വീണ്ടും സജീവ ചർച്ചയാക്കി നിർത്താൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനമെന്ന് വ്യക്തമാക്കുന്നതാണ് വീണ്ടും കലാപബാധിത മേഖലകൾ സന്ദർശിക്കാനുള്ള രാഹുലിന്റെ തീരുമാനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അഭയാർത്ഥി ക്യാമ്പുകൾ സന്ദർശിക്കുന്ന രാഹുൽ ജനങ്ങളുമായി ആശയവിനിമയം നടത്തുമെന്നാണ് സൂചന. മണിപ്പൂരിലെ കോൺഗ്രസ് നേതാക്കളുമായും രാഹുൽ ആശയവിനിമയം നടത്തും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് ആരംഭിച്ച മണിപ്പൂർ കലാപം ഇപ്പോൾ നിയന്ത്രണ വിധേയമാണെന്നാണ് കേന്ദ്ര സർക്കാർ വാദം. എന്നാൽ കലാപബാധിതരുടെ പുനരധിവാസമടക്കമുള്ള ഗൗരവമേറിയ വിഷയങ്ങളിൽ സർക്കാർ മൗനം പാലിക്കുന്നതായി പ്രതിപക്ഷം വിമർശിക്കുന്നു. കലാപം രൂക്ഷമായി നിന്ന സമയത്ത് രാഹുൽ മണിപ്പൂർ സന്ദർശിച്ചിരുന്നു. അന്ന് അദ്ദേഹത്തെ പല മേഖലകളിലേക്കും കടത്തിവിടാതെ സുരക്ഷാ സേന തടഞ്ഞിരുന്നു. എന്നാൽ അഭയാർത്ഥി ക്യാമ്പുകൾ സന്ദർശിച്ച രാഹുൽ ജനങ്ങളുമായി ആശയവിനിമയം നടത്തിയിരുന്നു. കലാപം ഏറ്റവും കൂടുതൽ ബാധിച്ച ചുരാചാന്ദ്പൂരിലേക്ക് റോഡ് മാർഗം പോയ രാഹുലിന്റെ വാഹനം പോലീസ് തടഞ്ഞു. തുടർന്ന് ഹെലികോപ്റ്ററിൽ ഇവിടെ എത്തിയ രാഹുൽ തിരിച്ചെത്തിയതിനു ശേഷം രൂക്ഷ വിമർശനമാണ് സർക്കാരിനെതിരെ നടത്തിയത്. ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം പതിപ്പായിരുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ തുടക്കവും മണിപ്പൂരിൽ നിന്നായിരുന്നു. യാത്രയുടെ ഉദ്ഘാടനത്തിന് ആദ്യം നിശ്ചയിച്ചിരുന്ന വേദിക്ക് അനുമതി നൽകാതിരുന്നത് അന്ന് വിവാദമാകുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ രാഹുലും കോൺഗ്രസും മണിപ്പൂർ വിഷയം നിരന്തരം ഉന്നയിച്ചിരുന്നു. മണിപ്പൂരിലെ രണ്ട് സീറ്റിലും കോൺഗ്രസാണ് ഇത്തവണ വിജയിച്ചത്. മണിപ്പൂരിൽ കലാപമാളുമ്പോൾ വിദേശ സന്ദർശനം നടത്തിയ നരേന്ദ്രമോദിക്ക് കലാപബാധിത മേഖലകൾ സന്ദർശിക്കാൻ സമയമില്ല എന്നായിരുന്നു തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ രാഹുൽ സ്ഥിരമായി ചൂണ്ടിക്കാണിച്ചത്. പ്രതിപക്ഷ നേതാവായതിനു ശേഷവും മണിപ്പൂർ വിഷയം കൂടുതൽ ഗൗരവത്തിൽ ഉയർത്തുന്നതിൽ വടക്ക് കിഴക്കൻ മേഖലയിൽ നിന്ന് കോൺഗ്രസിന് നഷ്ടപ്പെട്ടു പോയ പിന്തുണ തിരികെ പിടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. നന്ദി.